ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുംഭം 1-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് തൊട്ടിട്ട് ഊണ് വരെയുള്ളത് കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. Okay, thank you.
ഒന്നാം തീയതി കാരണം അടിച്ചു വാരി തുടയ്ക്കലും എല്ലാം കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. വേഗം ഉണ്ടാക്കുകയാണ്, എല്ലാവർക്കും പോകേണ്ടതാണ്. അപ്പോൾ നൂലപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ തിളച്ച വെള്ളത്തിൽ കുഴച്ച് അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാറിയിട്ട് നമുക്ക് പിഴിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ആ നൂലപ്പത്തിൻ്റെ അച്ചില്ലേ, അതിൽ നമ്മളാക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടാവും, നമുക്ക് പിഴിയാനൊന്നും പറ്റില്ല. അപ്പോൾ നാറാനാക്കിയിട്ട് വെച്ചതിന് ശേഷമാണ് ഞാനത് പിഴിയണത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ആയി. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കണ തട്ട് നമ്മൾ അതിലാണ് അപ്പോൾ ഞാൻ ഉണ്ടാക്കണല്ലോ. അപ്പോൾ അതിൽ വെച്ച് മീതെ ഈ 4 സെറ്റ് അതിൽ വെച്ചാൽ പിന്നെ അലുമിനിയം പാത്രത്തിൽ ഇത് അങ്ങനെ വെക്കാൻ പറ്റും. ഈ ഒരു തട്ട് അതിൽ മീതെ വെക്കാൻ പറ്റും. അങ്ങനെ വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാം കഴിഞ്ഞു. ഇതിൽ മാത്രം കൂടി ആയാൽ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കഴിഞ്ഞു. അപ്പം അത് കത്തിച്ച് ഗ്യാസ് കത്തിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് പോരാ തോന്നിയപ്പോൾ കുറച്ചും കൂടി ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ. അതിൽ വെള്ളം അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച്
പിന്നെ റൈസ് കുക്കറിൽ ചോറിറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കുറച്ച് വെള്ളം കൂടി അതിൽ ഒഴിച്ചു കേട്ടോ. ഇനി നമുക്ക് ആ തട്ട് വയ്ക്കാം. അതിൽ തട്ട് വെക്കണം കേട്ടോ. തട്ട് വെച്ചു. ഇനി നമുക്ക് അതിൻ്റെ മീതെ വെക്കണ ഒരു തട്ട് കൂടി കേട്ടോ, അത് വെക്കാം. അത് വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ അടപ്പ് എടുത്തിട്ട് നമുക്ക് അടയ്ക്കാം. അടപ്പ് ഞാൻ മീതയ്ക്ക് കയറ്റി വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അതെടുക്കണ നേരമാണ് അത് ഇത്തിരി എടുത്തേക്കാൻ മറന്ന കാരണം അത് എടുക്കാൻ പോയതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ചു കേട്ടോ. ഗ്രീൻ പീസ് കറി അതിലേക്ക് കൂട്ടാനായിട്ടുള്ള ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പടച്ചതിന് ശേഷം എനിക്കൊരു കാര്യം ഓർമ്മ വന്നു കേട്ടോ. അത് നൂലപ്പത്തിൻ്റെ അച്ചിൻ്റെ ഉള്ളിൽ കുറച്ച് മാവ് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരവും ജീരകവും ഇട്ടിട്ട് നന്നായി ഒന്ന് കൂട്ടി ഇളക്കി അതിലുണ്ടാക്കിയിട്ട് ഉരുട്ടി വെച്ചു കേട്ടോ. നിങ്ങളതുമാതിരി ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. പിന്നെ അത് വെന്തു. ഞങ്ങൾ കോലുകൊണ്ട് കുത്തി നോക്കിയപ്പോൾ, അതായത് പപ്പടക്കമ്പിയാണ് കേട്ടോ, അതുകൊണ്ട് കുത്തി നോക്കിയപ്പോൾ അതായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ കയ്യിലിങ്ങനെ ഒരു കുറച്ചെടുത്ത് നോക്കിയപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ അത് നമ്മളായിട്ടുണ്ടെന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ അതായി കേട്ടോ. അപ്പോൾ ഗ്രീൻ ബീൻസ് കറി നമ്മുടെ നൂലപ്പം റെഡിയായി കേട്ടോ. ഇനി അങ്ങനെ ചായ ഉണ്ടാക്കി ഞാൻ നൂലപ്പം പിന്നെ ഗ്രീൻ ബീൻസ് കറിയും കൂടിയിട്ട് കഴിക്കാൻ പോകും. ബാക്കി വന്ന മാവ് കൊണ്ടുള്ള ഉണ്ടതായിരിക്കണം കേട്ടോ. അത് നമ്മൾ അതിൽ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ചായ അടിപൊളി ചായ കേട്ടോ. അങ്ങനെ നമ്മുടെ നൂലപ്പം കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാ. ഇനി ഞാൻ കറി വെക്കാനായിട്ട് ഇതാ മാങ്ങ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ഇതാ പൊട്ടിച്ച് രണ്ട് മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. അതിലത്തെ ഒരു മാങ്ങ ഞാൻ എടുക്കണുള്ളൂ. അപ്പോൾ ചക്കക്കുരു നന്നാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ചക്കക്കുരു മാങ്ങയും കുമ്പളങ്ങയും കൂടിയിട്ടാണ് വെക്കണത്. അപ്പോൾ ആ ചക്കക്കുരു നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ചക്ക കിട്ടി അതിൻ്റെ കുരു ഞാൻ കളഞ്ഞില്ല, അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കുക കേട്ടോ. അത് നന്നാക്കി കുറച്ച് മാറ്റി വയ്ക്കുക. അത് വേറൊരു സൂത്രം ചെയ്യാനുള്ളതാണ്. അത് ഞാൻ പിന്നീട് ഞാൻ ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുമ്പളങ്ങയും മാങ്ങയും കൂടി ഇട്ട് നുറുക്കി നമുക്ക് കുക്കറിൽ വെക്കാം കേട്ടോ. കഷ്ണം കുമ്പളങ്ങയും നുറുക്കി പരിപ്പിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ആവശ്യത്തിനനുസരിച്ചിട്ട് ഒരു 4 വിസിൽ വന്നിട്ട് അപ്പോൾ അടുപ്പത്ത് വയ്ക്കാൻ പോവാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇനി കായ ഉപ്പേരി വയ്ക്കാനായിട്ട് നുറുക്കിയിട്ടുണ്ട്. അതിൽ അരിഞ്ഞ് സബോളയും ഒക്കെ വാട്ടിയതിന് ശേഷം മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വാട്ടി. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് വെന്ത് അപ്പോൾ അതിലേക്കുള്ള നാളികേരം പച്ചമുളക് ഇട്ടിട്ട് അരച്ചു. നമ്മുടെ ചക്കക്കുരു മാങ്ങ കുമ്പളങ്ങയൊക്കെ ഇതാ വെന്ത് നന്നായി ഉടച്ചു കേട്ടോ. ആ നാളികേരം കൂട്ടുകയും ചെയ്തു. അപ്പോൾ ഞാൻ കരിവേപ്പിൻ്റെ ഇല ഫ്രഷായി തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇതാ പൊട്ടിക്കാൻ പോയി. അത് കഴുകി അതിലേക്ക് ഇതാ ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇതിന് കരണ്ടിന്നാണ് പറയുക, നിങ്ങളെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ കടുക് വറുത്തുന്നത് ചട്നിയിലും ഇങ്ങനെ കൂട്ടാനിലൊക്കെ വറുത്തിടാൻ നല്ല എളുപ്പമുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തു. ഇത് ഉപ്പേരി ചോറ് വിളമ്പി, ഇതാ കൂട്ടാൻ വിളമ്പി, ഉപ്പേരി വിളമ്പി, അച്ചാർ,
പപ്പടം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണ് റെഡി. എൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണും കേട്ടോ. Okay, thank you.